മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസിനെ തള്ളി samastha കാന്തപുരം വിഭാഗം. വീടും പരിസരവും ആരോഗ്യകരമായി പരിപാലിക്കുന്ന സ്ത്രീ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യമല്ല. ഇത് തിരിച്ചറിയാനുള്ള ബോധം മതം പഠിച്ച മുസ്ലിം സ്ത്രീകൾക്കുണ്ടെന്നും rahmathulla saqafi elamaram. മതവിജ്ഞാനം ആവശ്യമായ അളവിൽ നൽകാതെ മക്കളെ ലിബറൽ പരിസരങ്ങളിൽ മേയാൻ വിട്ടാൽ അത് മനസ്സിലാകില്ലെന്നും മുനവ്വറലി തങ്ങൾക്ക് പരോക്ഷ വിമർശനമുണ്ട്. അനൽക സേതുണ്ട് വിവരങ്ങളുമായി. അനൽക, വിശദ വിശദാംശങ്ങൾ.
നടന്ന ഹോർത്തൂസ് കൊച്ചിയിലെ ഹോർത്തൂസിൽ നടന്ന ചർച്ചയിൽ മുനവ്വറലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് സ്ത്രീ പ്രവേശനത്തിൽ സ്ത്രീ ഈ സുന്നി സ്ത്രീകളുടെ സ്ത്രീ പള്ളി സ്ത്രീ പള്ളികളിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂല നിലപാട് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ samastha samastha കാന്തപുരം വിഭാഗം ഈ ഒരു വാദത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, അതായത് മുനവ്വറലി ശിഹാബ് തങ്ങൾക്കും പരോക്ഷമായിട്ടുള്ള വിമർശനം rahmathulla സഖാഫി ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടും പരിസരവും ആരോഗ്യകരമായി പരിപാലിക്കുന്ന സ്ത്രീ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യമല്ല, അത് അമിതഭാരം ചുമക്കാൻ അമിതഭാരം ചുമക്കാൻ നിർബന്ധിക്കലാണെന്നാണ് rahmathulla സഖാഫി പറയുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ബോധം മതം പഠിച്ച മുസ്ലിം സ്ത്രീകൾക്കുണ്ടെന്നും rahmathulla സഖാഫി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുനവ്വറലി തങ്ങൾക്കെതിരെ പരോക്ഷമായിട്ടുള്ള വിമർശനം ഈ rahmathulla സഖാഫി ഉന്നയിക്കുന്നുണ്ട്. മതവിജ്ഞാനം ആവശ്യമായ അളവിൽ നൽകാതെ മക്കളെ ലിബറൽ പരിസരങ്ങളിൽ മേയാൻ വിട്ടാൽ അത് മനസ്സിലാകില്ല എന്നും rahmathulla സഖാഫി ഒരു പരോക്ഷമായി വിമർശനമായി ചൂണ്ടി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമുദായത്തിന് മാതൃകയാകേണ്ട ജാഗ്രത കൈവിട കൈവിടരുത് എന്നും ഈ rahmathulla സഖാഫി ഈ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മക്കയിലെ മസ്ജിദുൽ ഹറമിനകത്തേക്ക് അവിടെ തീർത്ഥാടനത്തിന് പോകുന്ന ഘട്ടത്തിലൊക്കെ തന്നെ സുന്നി സ്ത്രീകൾ സുന്നി സ്ത്രീകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പള്ളിയിലേക്കും തീർത്ഥാടനത്തിന് വേണ്ടി സ്ത്രീകളെ കൊണ്ടുപോകുന്നവരാണ് സുന്നികളെന്നും ഈ rahmathulla സഖാഫി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദിവസവും നടക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ സ്ത്രീകൾ പോകേണ്ടതില്ല, അത് പുരുഷന്മാരുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഈ rahmathulla സഖാഫി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ സ്ത്രീകൾക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള കുഴപ്പം സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി വീട് വിട്ടുപോകൽ അത് അനുവദനീയമല്ല എന്നാണ് rahmathulla സഖാഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫാത്തിമ നർഗീസിന്റെ ഈ ഈ സ്ത്രീ പ്രവേശനവുമായി പള്ളികളിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാദം samastha ഇരുവിഭാഗം സുന്നി സംഘടനകൾക്കിടയിലും അത് ചർച്ചയായിട്ടുണ്ട്. അത് സമസ്തക്കകത്ത് തന്നെ ലീഗ് വിരുദ്ധ വിഭാഗം അത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് samastha കാന്തപുരം വിഭാഗം ഫാത്തിമ നർഗീസിന്റെ മുനവ്വറലി തങ്ങളുടെ മകളുടെ ഫാത്തിമ നർഗീസിന്റെ വാദത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അഖില.
അനൽക സേതാണ് വിവരങ്ങൾ നൽകിയത്.